നേതൃത്വം നൽകും. തുടർന്ന് മഞ്ഞനിക്കരയിലേക്ക് പോകും. നടൻ ദിലീപിന്റെ ശബരിമല ദർശനവുമായി ബന്ധപ്പെട്ട വിവാദത്തിൽ സി സി ടി വി ദൃശ്യങ്ങൾ ഹൈക്കോടതിയിൽ ഹാജരാക്കി. കോടതി നിർദ്ദേശത്തെ തുടർന്നാണ് ദേവസ്വം ബോർഡിന്റെ നീക്കം. ദിലീപ് സോപാനത്ത് തുടർന്നത് ഭക്തർക്ക് ദർശനത്തിന് തടസ്സമുണ്ടാക്കിയെന്ന് കോടതി കഴിഞ്ഞ ദിവസം നിരീക്ഷിച്ചിരുന്നു. വിവരങ്ങൾ നിതിൻ പ്രഭാകരൻ പങ്കുവയ്ക്കും. നിതിൻ, വിശദാംശങ്ങൾ.
വൃന്ദ, നടൻ ശബരിമല നടൻ ദിലീപ് ശബരിമലയിൽ കഴിഞ്ഞ ദിവസം വി ഐ പി ദർശനം നടത്തിയത് ഏറെ വിവാദമായിരുന്നു. ഹൈക്കോടതി ഈ വിഷയത്തിൽ രൂക്ഷമായ വിമർശനമാണ് ഉന്നയിച്ചത്. ഇതിന് പിന്നാലെയാണ് ദേവസ്വം ബോർഡിനോട് ദിലീപ് ദർശനം നടത്തിയ സമയത്ത് സി സി ടി വി ദൃശ്യങ്ങൾ ഹാജരാക്കാൻ ആവശ്യപ്പെട്ടത്. ഈ സി സി ടി വി ദൃശ്യങ്ങൾ ഇന്ന് ദേവസ്വം ബോർഡ് കോടതിയിൽ ഹാജരാക്കിയിരിക്കുന്നു. ഇത് കോടതി വിശദമായി പരിശോധിക്കും. അതിനുശേഷമായിരിക്കും മറ്റു നടപടികളിലേക്ക് കടക്കുക. ഈ കേസ് തിങ്കളാഴ്ചയാണ് കോടതി പരിഗണിക്കുന്നത്. ദിലീപ് സോപാനത്ത് ഇത്തരത്തിൽ ഏറെ നേരം ദർശനം നടത്തി നിന്നത് മറ്റു ഭക്തർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കിയെന്ന് കോടതി നിരീക്ഷിച്ചു. ശബരിമല സന്നിധാനത്ത് ആർക്കും വി വി ഐ പി പരിഗണന നൽകരുതെന്ന് കോടതി കോടതി നേരത്തെ തന്നെ ഉത്തരവിട്ടിരുന്നു. ഈ ഉത്തരവിന് വിരുദ്ധമായിട്ടാണ് ദിലീപിന് പോലീസ് അകമ്പടിയോടുകൂടി വരി നിൽക്കാതെ പതിനെട്ടാം പടി കയറി ദർശനം നടത്താനും സോപാനത്തിന് മുന്നിൽ തൊഴാനും അനുമതി നൽകിയത് എന്നാണ് കോടതിയുടെ കണ്ടെത്തൽ. ദേവസ്വം ക്ഷമിക്കണം, ശബരിമല സ്പെഷ്യൽ കമ്മീഷണറുടെ റിപ്പോർട്ടും കോടതി പരിഗണിച്ചു. എന്തായാലും സി സി ടി വി ദൃശ്യങ്ങൾ ദേവസ്വം ബോർഡ് കൈമാറിയിരിക്കുകയാണ്. വിജിലൻസ് എസ് പിയും ഇക്കാര്യം അന്വേഷിക്കുന്നത്. ദേവസ്വം ബോർഡ് വ്യക്തമാക്കിയത് വിജിലൻസ് എസ് പിയുടെ റിപ്പോർട്ട് ലഭിച്ച ശേഷം കുറ്റക്കാരായ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയുണ്ടാകുമെന്നാണ്. കേസ് കോടതി തിങ്കളാഴ്ച പരിഗണിക്കും. വൃന്ദ.
ശരി, നിതിനാണ് വിവരങ്ങൾ പങ്കുവച്ചത്. എ ഡി എം നവീൻ ബാബുവിന്റെ മരണത്തിൽ സർക്കാർ സി ബി ഐ അന്വേഷണത്തെ ഭയക്കുന്നുവെന്ന് മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല. ദിവ്യയെ സംരക്ഷിക്കാനാണ് സി ബി ഐ അന്വേഷണം എതിർക്കുന്നത്. ഭയക്കാനില്ല.